ഏപ്രിൽ 22-ന് നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ പങ്കിനെക്കുറിച്ചുള്ള ആരോപണങ്ങളിൽ സ്വതന്ത്ര അന്വേഷണം നടത്തണമെന്ന് പാശ്ചാത്യ രാജ്യങ്ങളോടും റഷ്യയോടും ചൈനയോടും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടിരുന്നു. പാകിസ്ഥാന്റെ ഈ ആവശ്യത്തിന് ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യി ബീജിംഗിന്റെ പിന്തുണ അറിയിച്ചിരിക്കുകയാണിപ്പോൾ. ഞായറാഴ്ച പാകിസ്ഥാൻ ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യ മന്ത്രിയുമായ ഇഷാഖ് ദാറുമായി ഫോൺ സംഭാഷണം നടത്തിയിരുന്നു. ഇതിനെ തുടർന്ന് ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നത് ഇന്ത്യൻ മണ്ണിൽ നടന്ന ഭീകരാക്രമണങ്ങളെക്കുറിച്ച് നിഷ്പക്ഷമായ അന്വേഷണം ആരംഭിക്കുന്നതിനെ പിന്തുണച്ചതായും ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കുകയും പരസ്പരം നീങ്ങുകയും പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നതായിട്ടാണ്. ഭീകരാക്രമണങ്ങളെ തുടർന്നുള്ള ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് വാങ് യി അഭ്യർത്ഥിച്ചതനുസരിച്ച് ഫോൺ കോൾ ചെയ്യുകയായിരുന്നു. മാത്രമല്ല, ഭീകരാക്രമണത്തെ തുടർന്നുള്ള ഏറ്റവും പുതിയ സംഭവ വികാസങ്ങളെക്കുറിച്ച് ഡാർ അദ്ദേഹത്തോട് വിശദീകരിക്കുകയും ചെയ്തു. സംഘർഷം വർദ്ധിപ്പിക്കുന്ന നടപടികളെ പാകിസ്ഥാൻ എതിർക്കുന്നുണ്ടെന്നും ഭീകരതയ്ക്കെതിരായി പോരാടുന്നതിൽ ദൃഢനിശ്ചയം പുലർത്തുന്നുണ്ടെന്നും അദ്ദേഹം ശക്തമായി തന്നെ പറഞ്ഞു. മാത്രമല്ല, ഈ സാഹചര്യം പക്വതയോടെ കൈകാര്യം ചെയ്യുന്നതിനുള്ള പാകിസ്ഥാന്റെ പ്രതിബദ്ധതയുണ്ടെന്നും ചൈനയുമായും അന്താരാഷ്ട്ര സമൂഹവുമായും ആശയവിനിമയം നിലനിർത്തണമെന്നും അദ്ദേഹം വെളിപ്പെടുത്തുകയുമുണ്ടായി. ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് നോക്കുകയാണെങ്കിൽ ചൈന സംഭവ വികാസങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും പാകിസ്ഥാന്റെ ഉറച്ച ഭീകരവിരുദ്ധ നടപടികളെ സ്ഥിരമായി പിന്തുണയ്ക്കുന്നുണ്ടെന്നും വാങ് യി ചൂണ്ടിക്കാട്ടി. തീവ്രവാദത്തെ ചെറുക്കുക എന്നത് എല്ലാ രാജ്യങ്ങളുടെയും പങ്കിട്ട ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം ആവർത്തിച്ചു. മാത്രമല്ല, ചൈന എന്ന രാജ്യം പാകിസ്ഥാന്റെ ഉരുക്കുമുറ്റത്തെ സുഹൃത്തും ഏത് സാഹചര്യത്തിലും സഹകരണ പങ്കാളിയുമാണെന്നും വാങ് യി പറയുകയുമുണ്ടായി. പാകിസ്ഥാന്റെ സുരക്ഷാ ആശങ്കകൾ ന്യായമാണെന്ന് ചൈന ഇപ്പോൾ കണ്ടു. പാകിസ്ഥാന്റെ പരമാധികാരവും സുരക്ഷാ താൽപര്യങ്ങളും ഉയർത്തിപ്പിടിക്കുന്നതിൽ തന്റെ പിന്തുണ ഈ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ അവസാനമായി ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം പ്രാദേശിക സമാധാനത്തിനും സ്ഥിരതയ്ക്കും എങ്ങനെ ഗുണകരമല്ലെന്നും അത് ഇരു രാജ്യങ്ങളുടെയും അടിസ്ഥാന താൽപര്യങ്ങൾ സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഗ്ലോബൽ ടൈംസ് റിപ്പോർട്ട് പരിഗണിച്ചാൽ ഇരുപക്ഷവും സംയമനം പാലിക്കുകയും പരസ്പരം നീങ്ങുകയും പിരിമുറുക്കങ്ങൾ കുറയ്ക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യുമെന്നുള്ള പ്രത്യാശയും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിനെതിരായ 5 പോയിന്റ് പ്രതിവാദങ്ങളുടെ ഭാഗമായി ഇന്ത്യ പാകിസ്ഥാനെതിരെ നയതന്ത്ര ആക്രമണം ആരംഭിച്ചു കഴിഞ്ഞു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി ഇന്ത്യ നിർത്തിവെക്കുന്ന നടപടിയാണ് കൈക്കൊണ്ടിട്ടുള്ളത്. കൂടാതെ വാഗ അടാരി അതിർത്തിയും അടച്ചു. പാകിസ്ഥാൻ പൗരന്മാർക്കുള്ള സാർക്ക് വിസ ഇളവ് പദ്ധതിയും നിർത്തിവെച്ചിട്ടുണ്ട്. ഇന്ത്യയിലുള്ളവർ 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിടണമെന്ന ആവശ്യം ഇന്ത്യ ഉയർത്തി.